ഇവിടെ ഇപ്പോൾ തിരുവനന്തപുരത്ത് ഒരു വലിയ ഈ ചലച്ചിത്ര ഉത്സവം നടക്കുകയാണെന്ന് നിങ്ങൾക്കറിയാം. ചലച്ചിത്രോത്സവം നടക്കുന്നു. അഭൂതപൂർവമായ തിര തിരക്കില്ല എങ്കിൽ പോലും വലിയൊരു നല്ലൊരു ജനാവലി ഈ ചിത്രങ്ങൾ കാണാൻ ഇവിടെ എത്തിയിട്ടുണ്ട്. അത്രയും ആളുകളൊന്നും നമുക്ക് ചിത്രപ്രദർശനത്തിന് കിട്ടുകയില്ല, അതിൻ്റെ ആവശ്യവുമില്ല. എന്താണ് ഇത് തമ്മിലുള്ള വ്യത്യാസം? ചിത്രപ്രദർശനവും ഈ ചലച്ചിത്രവും തമ്മിൽ ഈ ആളുകളെ ആകർഷിക്കുന്നതിൽ ഇത്ര വ്യത്യാസം എന്താണ്? നമുക്കൊരിക്കലും, നമുക്കെന്ന് പറഞ്ഞാൽ ചിത്രകാരന്മാർക്കൊരിക്കലും ഒരു ചലച്ചിത്ര സെലിബ്രിറ്റിയെ പോലെ ജീവിക്കാൻ സാധിക്കുമെന്ന് ചിത്രകാരന്മാരാരും വിചാരിക്കുന്നില്ല. ഒരുപക്ഷെ അങ്ങനെ ആയിപ്പോയാലും അതോടുകൂടി തീരും. അതുകൊണ്ട് കേട്ടോ, ഈ സെലിബ്രിറ്റിഷിപ്പ് വന്നു കഴിഞ്ഞാൽ പിന്നെ ബുദ്ധിമുട്ടാണ് ജീവിതം. അതുകൊണ്ട് ഒരു ഭാഗത്തു കൂടി ഒരു ഒരു കലാ ശാഖ അനേകായിരം ആളുകളെ ആകർഷിച്ചുകൊണ്ട് ഒരു നഗരത്തിൽ ഒരു പ്രദർശനം നടക്കുന്നു. നമ്മളിവിടെ അത്രയൊന്നും ശബ്ദ കോലാഹലങ്ങളൊന്നും ഇല്ലാതെയും നമ്മുടെ കലയും കലയെ ഇവിടെ പ്രദർശിപ്പിക്കുന്നു. ഇതൊരു മോശമാണെന്നോ നമ്മൾ ചെറുപ്പ മോശക്കാരാണെന്നോ അവർ കേമരാണെന്നോ ഒന്നും ഞാൻ പറയില്ല. രണ്ട് മാധ്യമങ്ങൾ രണ്ടു രീതിയിൽ ജനങ്ങളോട്, ആസ്വാദകരോട് ബന്ധപ്പെട്ടിരിക്കുന്നു, അഥവാ അവരുടെ ബോധമണ്ഡലത്തിൽ വ്യത്യസ്തമായ സ്വാധീനം ചെലുത്തുന്നു എന്ന് പറഞ്ഞു എന്ന് മാത്രം. അങ്ങനെയാണ് എല്ലാ കലാരൂപങ്ങളും ഒരേപോലെ എല്ലാവരിലും സ്വാധീനം ചെലുത്തിക്കൊള്ളണമെന്നില്ല. സിനിമ എന്ന് പറയുന്ന കലാരൂപത്തിന് അതിൻ്റേതായിട്ടുള്ള മാസ്മരികത, അങ്ങനെ ഒരു വാക്കില്ലെന്നാണ് കൃഷ്ണൻ നായർ സാറൊക്കെ പറയുന്നതെങ്കിലും ഞാൻ പറയുകയാണ്, അതിൻ്റെ ഒരു അപ്പീൽ മറ്റ് കലാരൂപങ്ങൾക്ക് ഉണ്ടാവുകയില്ല. അതുകൊണ്ട് ചിത്രകല എന്നത് വളരെ ഒരു ന്യൂനപക്ഷത്തിൻ്റെ കലയാണ് എന്ന് നമ്മൾ വിചാരിക്കാനും പാടില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. എന്താണ് പിന്നെ നമ്മൾ ഈ നമ്മുടെ ഏകാന്തതയിലിരുന്ന്, നമ്മുടെ എന്ന് പറഞ്ഞാൽ ഞാൻ നിങ്ങളുടെ കൂട്ടത്തിലൊരാളായി അങ്ങ് പറയുകയാണ് കേട്ടോ. ഞാനിവിടെ വന്നപ്പോൾ പറയുകയായിരുന്നു, ഒരു സാഹിത്യ സമ്മേളനത്തിൽ പോകുമ്പോൾ എനിക്ക് സഭാകമ്പമില്ല. അവിടെ ഇനി നോബൽ ലോറിയറ്റ് വന്നാലും നമുക്ക് സാഹിത്യത്തെപ്പറ്റി ഇത്രയൊക്കെ അറിയാമെന്നൊരു വിചാരമുണ്ട്. എന്നാൽ ചിത്രകാരന്മാരുടെ ഇടയിൽ പോകുമ്പോൾ, ചിത്രകലയെപ്പറ്റി സംസാരിക്കുമ്പോൾ ഞാനൊരു വിദ്യാർത്ഥിയെ പോലെയുള്ളൊരു സഭാകമ്പം എനിക്കിപ്പോഴും ഉണ്ട്. വട്ടത്തിലിരിക്കുന്നുണ്ട്, വിജയകുമാറിരിക്കുന്നുണ്ട്, വേറെ ഒരുപാട് ചിത്രകാരന്മാരിരിക്കുന്നുണ്ട്. നിങ്ങളെല്ലാം ഈ രംഗത്ത് തന്നെ പിന്നെ പൂർണ്ണമായും ജീവിക്കുന്ന ഒരു ലോകത്ത് എന്നെപ്പോലെ വല്ലപ്പോഴും വന്ന് എത്തി നോക്കി പോകുന്ന ഒരു ചിത്രകാരൻ എന്നുള്ള നിലയ്ക്ക് ചിത്രകലയെപ്പറ്റി ആധികാരികമായി ഞാനൊന്നും പറഞ്ഞുകൂടാ. അതുകൊണ്ട് തന്നെ എനിക്കൊരു സഭാകമ്പം, ഈ പറഞ്ഞതുപോലെ സാഹിത്യത്തെപ്പറ്റി സംസാരിക്കുമ്പോൾ ഇല്ലാത്ത സഭാകമ്പം, ഒരു ഉറപ്പില്ലായ്മ എനിക്ക് ചിത്രകലയെപ്പറ്റി ആധികാരികമായി സംസാരിക്കാനുണ്ട്. പക്ഷേ ചിത്രകലയെപ്പറ്റി എനിക്കറിയാവുന്ന ചില കാര്യങ്ങൾ ഇവിടെ പറയണമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. അതെന്താണ്? ഈ കേരളത്തിലുള്ള ആളുകൾക്ക് പൊതുവെ ചിത്രകല ആസ്വദിക്കാൻ ഇനിയും ഒരു ശിക്ഷണമുണ്ടായിട്ടില്ല എന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങളിൽ ചിലർക്കത് ഇഷ്ടപ്പെട്ടു എന്ന് വരികയില്ല. എന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ മറ്റു ഭാഗങ്ങളിൽ അങ്ങനെ ഉണ്ടോ എനിക്കറിഞ്ഞുകൂടാ. ഡൽഹിയിലൊക്കെ കുറച്ചും കൂടി ഇതിനെപ്പറ്റി ഒരു ഡിസിപ്ലിനുണ്ട്. എന്നാൽ കേരളത്തിൽ ഇപ്പോഴും കുറച്ച് കുറഞ്ഞിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഒരു അബ്സ്ട്രാക്റ്റ് ആർട്ട് കണ്ടാൽ എന്താണ് ഇതിൻ്റെ അർത്ഥം എന്ന് ചോദിക്കുന്ന ആളുകളുടെ എണ്ണത്തിനൊരു കുറവുമില്ല. എന്താണ് ഇതിൻ്റെ അർത്ഥം എന്ന് ചോദിക്കും. അത് ഒരു പക്ഷേ നമ്മൾ ഈ സാഹിത്യകലയിൽ, അക്ഷരകലയിൽ ഒരുപാട് ശ്രദ്ധിച്ച ഒരു ജനത എന്നുള്ള നിലയ്ക്ക് എന്തിനും മനസ്സിലാക്കുന്ന അർത്ഥമുണ്ടാവണം എന്ന് വിചാരിച്ചു പോയത് കൊണ്ടായിരിക്കും എന്ന് ഞാൻ വിചാരിക്കുകയാണ്. എന്നാലും നമ്മൾ ഇവിടുത്തെ നമ്മുടെ കുട്ടികൾക്കും സ്കൂളിലെ കുട്ടികൾക്കും കോളേജിലെ കുട്ടികൾക്കും സാധാരണക്കാർക്കും മനസ്സിലാക്കി കൊടുക്കേണ്ട ഒരു സംഗതി, ഏതൊരു ഇപ്പോൾ സംഗീതം, സാഹിത്യം, ഇതൊക്കെ നമുക്ക് പരിഭാഷപ്പെടുത്താം. ഇപ്പോൾ ഒരു കീർത്തനത്തിലെ അർത്ഥം വേണമെങ്കിൽ പറഞ്ഞു കൊടുക്കാം. എന്തൊരു മഹാനുഭാവലും എന്ന് പറഞ്ഞാൽ ഇതാണ് അർത്ഥം എന്ന് പറഞ്ഞു കൊടുക്കാം. രാഗം പരിഭാഷപ്പെടുത്താൻ പറ്റിയില്ലെങ്കിലും അർത്ഥം പരിഭാഷപ്പെടുത്തി കൊടുക്കാം. അപ്പോൾ ഏതൊരു കലാരൂപത്തിൻ്റെയും അർത്ഥം പരിഭാഷയിലൂടെ എനിക്കറിയാൻ സാധിക്കുമെന്നൊരു വിചാരത്തിലാണ് മലയാളി ആസ്വാദകൻ ഏതൊരു കലാരൂപത്തെയും സമീപിക്കുന്നത്. എന്നാൽ പരിഭാഷപ്പെടുത്താൻ സാധിക്കാത്ത ഒരു കലാരൂപം ചിത്രകലയാണ്. അത് പരിഭാഷപ്പെടുത്താൻ സാധിക്കുകയില്ല. അത് തന്നെ അതിൻ്റെ ഭാഷ. ഒരു ഭാഷയേ ഉള്ളൂ. അത് ആ കാണുന്നത് തന്നെ അതിൻ്റെ ഭാഷ. അത് മറ്റൊരു ഭാഷയിലേക്ക്, മറ്റൊരു രൂപത്തിലേക്ക്, മറ്റൊരു ആശയത്തിലേക്ക് അതിനെ പരാവർത്തനം ചെയ്യാൻ സാധ്യമല്ല. ആധുനിക കല പ്രത്യേകിച്ച് that is it, തത്വമസി എന്നൊക്കെ പറയുന്നത് പോലെ അത് നീയാകുന്നു, അത് തന്നെയാണത്. എന്താണോ ആ ചിത്രം, ആ ക്യാൻവാസ് നമ്മളോട് നിങ്ങളോട് സംവദിച്ചത് അത് തന്നെ അത്. അതല്ലാതെ ഇതിനപ്പുറത്ത് ബാഹ്യമായി കൂട്ടിച്ചേർത്ത ഒരർത്ഥം ഒരു ക്യാൻവാസിന് കൽപ്പിക്കണമെന്ന് വിചാരിക്കുന്നത് എസ്തെറ്റിക്സിൻ്റെ അല്ലെങ്കിൽ ശിക്ഷണമില്ലായ്മയാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് നമ്മുടെ കോളേജുകളിലും സ്കൂളുകളിലും കൂടുതൽ കൂടുതൽ കലാപ്രദർശനങ്ങൾ സംഘടിപ്പിക്കാൻ നമ്മൾ പ്രത്യേകമായ ശ്രദ്ധയുണ്ടാകണം. അങ്ങനെ കൂടുതൽ ചിത്രങ്ങൾ നമ്മുടെ കുട്ടികൾ കാണണം. നമ്മുടെ കുട്ടികൾ കാണുകയും ചിത്രരചനയിലൂടെ അതിനകത്ത് അന്തർലീനമായിരിക്കുന്ന അർത്ഥമല്ല ഈ ക്യാൻവാസ് നിന്നോട് സംസാരിച്ചത് തന്നെയാണ് അതിൻ്റെ അതിൻ്റെ സ്വത്വം. സന്ദേശം എന്നുള്ള വാക്ക് നമ്മൾ പറയാൻ പാടില്ലല്ലോ. അതിൻ്റെ സ്വത്വം അത് it has conveyed as such to you. അതിൻ്റെ വർണ്ണ വിന്യാസത്തിലൂടെ, രേഖകളിലൂടെ, ഫോമുകളിലൂടെ, കോമ്പോസിഷനിലൂടെ, അതിൻ്റെ ടോണൽ വാല്യൂസിലൂടെ ആ ചിത്രം നിന്നോട് സംവദിച്ചുവെങ്കിൽ അത് തന്നെ അത് തന്നെയുള്ളൂ. അതാണതിൻ്റെ. അത് കാണാനും ആ ആസ്വാദനത്തിൽ മുഴുകാനുമുള്ള ഒരു ശിക്ഷണം നമ്മുടെ സാധാരണ വിദ്യാർത്ഥികൾക്ക് ഇപ്പോഴും ഉണ്ടോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. സംശയമുണ്ടെന്നല്ല, സംശയമില്ല. സംശയമുണ്ടെന്ന് ഭംഗ്യന്തരേണ പറയുന്നു എന്നുള്ളത് സംശയമില്ല. അത് ഇപ്പോഴും നമ്മളൊരു അബ്സ്ട്രാക്റ്റ് painting കണ്ടാൽ എന്താ സാറേ ഇതിൻ്റെ അർത്ഥം എന്ന് ചോദിക്കുന്ന ആളുകളുടെ എണ്ണത്തിൽ ഒരു കുറവും വന്നതായി എനിക്ക് തോന്നുന്നില്ല. ഇതാണ് കലാകാരന്മാരെന്നുള്ള നിലയ്ക്ക്, ചിത്രകാരന്മാരെന്നുള്ള നിലയ്ക്ക് എനിക്ക് നിങ്ങളോടുള്ളൊരു അഭ്യർത്ഥന. ഇപ്പോൾ സൂര്യകൃഷ്ണമൂർത്തി ഇത് ചെയ്തതുപോലെ തന്നെ നമുക്ക് സ്കൂളുകളിലോ കോളേജുകളിലോ ഒക്കെ തന്നെ ധാരാളമായി ചിത്രപ്രദർശനങ്ങൾ നടത്തേണ്ടതായിട്ടുണ്ട്. അതിന് ലളിതകലാ അക്കാദമിയോ മറ്റു തരത്തിലുള്ള സംഘടന, സർക്കാരിൻ്റെ സംഘടനകളോ ഒക്കെയാണ് മുന്നി മുന്നിട്ടിറങ്ങേണ്ടത്. പക്ഷേ ചിത്രകാരന്മാർക്കും നേരിട്ട് തന്നെ ഇത് ചെയ്യാവുന്നതാണ്. എന്നാൽ നമ്മുടെ കോളേജുകളിൽ ഏതെങ്കിലും ആർട്ട് ഗാലറി ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഒരിടത്തുമില്ല. അത് മറ്റൊരു കാര്യം.
തിരുവനന്തപുരത്ത് തന്നെയുള്ള ആർട്ട് ഗാലറി ഇപ്പോൾ മ്യൂസിയമോ അല്ലെങ്കിൽ വൈലോപ്പള്ളി ഭവനോ പിന്നെ ഒക്കെ ഉള്ളതുപോലെ ഈ ഫൈൻ ആർട്സിൻ്റെ കോളേജ് fine arts കോളേജിൽ ആർട്ട് ഗാലറി നമ്മളെപ്പോലുള്ള സാധാരണ മനുഷ്യർക്ക് തുറന്നു തരുന്ന കാലം എന്നാണ് എന്നെനിക്ക് അറിഞ്ഞുകൂടാ. ഈ ഇടയ്ക്ക് ബോസ് കൃഷ്ണമാചാര്യക്ക് തുറന്നു കൊടുത്തു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇത്ര കണ്ണായ സ്ഥലത്തൊരു ഗാലറി ഉണ്ടായിട്ട് അത് എല്ലാ ആർട്ടിസ്റ്റുകൾക്കും പിന്നെ ലഭ്യമാകുന്ന ഒരു സമ്പ്രദായം കൂടി ഉണ്ടാകണം. കാരണം പാളയം ജംഗ്ഷനിൽ കോളേജ് ഓഫ് ഫൈൻ ആർട്സിലെ ഏറ്റവും കമനീയമായിട്ടുള്ളൊരു ഗാലറി അത് ഇത്ര ഒരു ബാലികേറാമലയായി രഹസ്യമായി സൂക്ഷിച്ചിരിക്കുന്നതിൽ അർത്ഥമില്ല എന്നുകൂടി പറയാൻ ഞാൻ ഈ സന്ദർഭം ഉപയോഗിക്കുകയാണ്. അപ്പോൾ ആർട്ട് എന്തിനാണ് എന്നുള്ള വലിയ ചോദ്യങ്ങളിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. അപ്പോൾ എന്നോട് ഒരാൾ ചോദിച്ചൊരു ചോദ്യമുണ്ട്, ഒരു അരസികനായ ഒരാളാണ് കേട്ടോ. മനുഷ്യർ ഇത്രമാത്രം പ്രശ്നങ്ങളുള്ളപ്പോൾ നിങ്ങൾ ഈ കലയും സാഹിത്യവുമായിട്ട് നടന്നിട്ട് എന്താണ് പ്രശ്നം? ഇത് പണ്ട് എറ്റേണൽ ചോദ്യമാണ്. വിശക്കുന്നവന് കവിത കൊണ്ട് പ്രയോജനമുണ്ടോ? വിശക്കുന്നവന് സിനിമ കൊണ്ട് പ്രയോജനമുണ്ടോ? വിശക്കുന്നവന് ചിത്രകല കൊണ്ട് പ്രയോജനമുണ്ടോ? എന്നൊക്കെ ചോദിക്കാം. വിശപ്പ് മാത്രമല്ലല്ലോ മനുഷ്യൻ്റെ ഏക പിന്നെ അവസ്ഥ. വിശപ്പിന് വിശപ്പിന് ഭക്ഷണം തന്നെ വേണം, വിശപ്പിന് വേറെ ഒന്നും പകരമാവുകയില്ല. എന്നാൽ ഈ വിശപ്പ് എങ്ങനെ ഉണ്ടായി, എൻ്റെ സമൂഹത്തിൽ എങ്ങനെ വിശക്കുന്ന ജനതയുണ്ടായി എന്ന ചോദ്യത്തിന് ആ ചോദ്യം ചോദിക്കണമെങ്കിൽ ഇവിടെ കലാകാരന്മാരുണ്ടാകണം എന്നുള്ളതാണ് എന്നുള്ളതാണ് പ്രധാനം. അല്ലാതെ വിശക്കുന്നവന് അപ്പം വാങ്ങിക്കൊടുക്കാൻ, അവന് ആഹാരം വാങ്ങിക്കൊടുക്കാൻ കലാകാരനെ കൊണ്ട് സാധിക്കുകയില്ലായിരിക്കും. കലാകാരൻ മോശപ്പെട്ട കുക്കുമായിരിക്കും കേട്ടോ. കാരണം അവർ അവരുടെ ശ്രദ്ധ എവിടെയും അല്ലല്ലോ. അതുകൊണ്ട് നമ്മൾ കുക്ക് ചെയ്തിട്ട് അവന് ഭക്ഷണം കൊടുക്കണ്ട. പക്ഷേ വിശക്കുന്നവന് ഭക്ഷണം എങ്ങനെ കിട്ടാതായി, എങ്ങനെ അവൻ വിശപ്പുള്ളവനായി തീർന്നു, ഇത്രയേറെ ധാന്യങ്ങളുള്ള ഒരു സമൂഹത്തിൽ എന്തുകൊണ്ട് ഇവന് വിശക്കുന്നു എന്നുള്ള ചോദ്യം ചോദിക്കാൻ കലാകാരന് സാധിക്കും. അത് കലാകാരനെ സാധിക്കൂ. എന്തുകൊണ്ട് കലാകാരന് സാധിക്കുന്നു അഥവാ കലാകാരന് മാത്രം സാധിക്കുന്നു എന്ന് ചോദിച്ചാൽ, കല എങ്ങനെ ഉണ്ടാകുന്നു അഥവാ ഒരു കലാകാരൻ കലാകാരനായി തീർന്നത് എങ്ങനെ, ചിത്രകാരനായാലും ശരി, കവിയായാലും ശരി, മറ്റേതൊരു യഥാർത്ഥത്തിലുള്ള കലാകാരനായാലും ശരി, എന്തുകൊണ്ട് അയാൾ സാധാരണ മനുഷ്യരിൽ നിന്ന് വ്യത്യസ്തനായി ഒരു ക്യാൻവാസ് എടുത്തു വെച്ച് അയാളുടെ മനസ്സിലൂടെ പോയ ചില ചിത്രങ്ങളും ചില നിറങ്ങളും ചില രൂപങ്ങളും എന്തിന് അവിടെ കരുപിടിപ്പിക്കാൻ ശ്രമിക്കുന്നു എന്ന് ചോദിച്ചാൽ, തൻ്റെ തൻ്റെ ഹൃദയം ആവിഷ്കരിക്കാനുള്ള എൻ്റെ സ്വാതന്ത്ര്യത്തെ തടുക്കാൻ ആർക്കും സാധ്യമല്ല എന്ന വിളംബരമാണ് ഏതൊരു കലാരൂപവും അടിസ്ഥാനപരമായി ചെയ്യുന്നത്. ഒരു കവിത എഴുതുമ്പോഴും അത് തന്നെയാണ്. എൻ്റെ ഈ ചിന്തകൾ ആവിഷ്കരിക്കാൻ എനിക്ക് സ്വാതന്ത്ര്യമുണ്ടെന്ന് പറയുന്ന എൻ്റെ സ്വാതന്ത്ര്യ പ്രഖ്യാപനമാണ് ആ കവിത. ഞാൻ ഇങ്ങനെയൊക്കെ എഴുതാൻ പാടുണ്ടോ, ഇത് കുഴപ്പമാവുമോ എന്നൊക്കെ വിചാരിച്ച് എൻ്റെ കവിതയിലോ എൻ്റെ ചിത്രത്തിലോ ഞാൻ കോംപ്രമൈസ് ചെയ്യുമ്പോൾ ഞാനൊരു ഇൻഫീരിയർ കലാകാരനായി മാറുകയാണ്. ഒരു കലാകാരൻ്റെ ആദ്യത്തെ അവൻ്റെ അംഗലക്ഷണത്തിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷണം എന്താണ്? അയാൾ മറ്റെന്തിലുമുപരി സ്വാതന്ത്ര്യത്തെ വിലമതിക്കണം എന്നുള്ളതാണ്. ആ സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യാനുള്ള സ്വാതന്ത്ര്യമല്ല.
എന്തും ചെയ്യാനെന്നുള്ള സ്വാതന്ത്ര്യമല്ല, പക്ഷേ തനിക്ക് തൻ്റെ ഹൃദയം ആവിഷ്കരിക്കാൻ, തൻ്റെ ചിന്തകൾ ആവിഷ്കരിക്കാൻ, ആ ചിന്തകൾ എവിടെ നിന്ന് വരുന്നു? ഇന്നിപ്പോൾ ആരോ സിനിമയെപ്പറ്റി പറഞ്ഞ കൂട്ടത്തിൽ പറയുന്നുണ്ടായി സിനിമ കൊണ്ടൊന്നും ഒരു പ്രയോജനമില്ല എന്നൊരു സ്റ്റേറ്റ്മെൻറ്റ് ഞാൻ ഒരിടത്ത് വായിച്ചു. പ്രയോജനമുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല, ഈ സ്വാതന്ത്ര്യം എങ്ങനെ വന്നു എന്ന് ചോദിച്ചാൽ സമൂഹത്തിൽ ജീവിക്കുന്ന നമ്മൾ നമ്മൾ ജീവിക്കുന്ന കാലഘട്ടത്തിലെ ഓരോ ചലനവും സാധാരണ ഒരു മനുഷ്യൻ അനുഭവിക്കുന്ന അനുഭവിക്കുന്നതിൽ നിന്നും സാന്ദ്രമായി, അഗാധമായി, അങ്ങേയറ്റം വേദനയോടുകൂടി, സാധാരണ ഒരു മനുഷ്യൻ അനുഭവിക്കുന്നതിനേക്കാൾ വേദനയോടുകൂടി, തീവ്രതയോടുകൂടി, തീക്ഷ്ണതയോടുകൂടി അനുഭവിക്കുകയും ആ അനുഭവിച്ചതിനെ എൻ്റേതായ മാധ്യമത്തിൽ ആവിഷ്കരിക്കുകയും ചെയ്യാനുള്ള സ്വാതന്ത്ര്യമാണ് എൻ്റെ സ്വത്വം എന്ന് തീരുമാനിക്കുന്ന സമയത്താണ് ഒരു ചിത്രകാരൻ ഒരു ക്യാൻവാസ് എടുത്തു വെച്ച് വരയ്ക്കുന്നത്. അതൊരു പക്ഷേ ഒരു ലാൻഡ്സ്കേപ്പ് ആയിരിക്കാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു ചിത്രമായിരിക്കാം. പക്ഷേ ആ ചിത്രത്തെ നമ്മൾ ശ്രദ്ധിച്ചു നോക്കിക്കഴിയുമ്പോൾ ആ ചിത്രത്തിൽ ഉപയോഗിച്ചിരിക്കുന്ന നിറം, അതിൻ്റെ ടോണൽ വാല്യൂ, അതിനകത്ത് അന്തർലീനമായിരിക്കുന്ന ഒരു ഭാവം, ഇതൊക്കെ ആ കാലഘട്ടത്തിൻ്റെ നേർപ്പകർച്ചയായിരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. രാജാ രവിവർമ്മ വരയ്ക്കുന്നത് പോലെ ഇന്നാരും ചിത്രം വരയ്ക്കാത്തത് എന്താണ്? നമ്മൾ അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിലല്ല ജീവിക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. രണ്ടാം ലോക മഹായുദ്ധം കഴിഞ്ഞ ഉടനെ ഉണ്ടായിട്ടുള്ള ചിത്രങ്ങൾ, യൂറോപ്പിലുണ്ടായിട്ടുള്ള ചിത്രങ്ങൾ, ഉണ്ടായിട്ടുള്ള പ്രസ്ഥാനങ്ങൾ ഒക്കെ തന്നെ ഇന്ന് നമുക്ക് പ്രസക്തമല്ലാത്തത് എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ അതല്ല നമ്മുടെ ഇന്നത്തെ യാഥാർത്ഥ്യം. നമ്മൾ ജീവിക്കുന്ന കാലഘട്ടവുമായി മറ്റേതൊരു വ്യക്തിയെക്കാളും, ഒരു രാഷ്ട്രീയ നേതാവിനേക്കാളും, ഒരു എക്കോണമിസ്റ്റിനേക്കാളും, പിന്നെ ഒരു പണ്ഡിതനേക്കാളും ഒക്കെ തന്നെ ഒരു കലാകാരൻ ഹൃദയം കൊണ്ട് ബന്ധപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്. അയാൾ എക്കോണമിസ്റ്റൊന്നും ആയിരിക്കുകയില്ല. ഈ ആർട്ടിസ്റ്റിന് എക്കോണമിക്സ് ഒന്നും മനസ്സിലാവില്ല, മാക്രോ എക്കണോമിക്സ് പറഞ്ഞാലൊന്നും അയാൾക്ക് മനസ്സിലാവില്ല. പക്ഷേ ഈ സമൂഹത്തിലെ ദുരിതങ്ങൾ, ഈ സമൂഹത്തിലെ ദൈന്യങ്ങൾ, ഈ സമൂഹത്തിലെ അസ്വാതന്ത്ര്യങ്ങൾ, ഈ സമൂഹത്തിലെ മറ്റ് പരിമിതികൾ, വിലക്കുകൾ, വളരാൻ സാധിക്കാത്ത അവസ്ഥകൾ, നിഷേധങ്ങൾ, നീതി നിഷേധങ്ങളൊക്കെ തന്നെ അറിയാത്തതായി ഒരു കലാകാരനുമില്ല. ഓരോരുത്തർ ഓരോ തരത്തിൽ എഴുതുന്നു എന്ന് മാത്രം, ആവിഷ്കരിക്കുന്നു എന്ന് മാത്രം. എല്ലാവരും മുദ്രാവാക്യത്തിൻ്റെ ഭാഷയിലോ വിപ്ലവത്തിൻ്റെ ഭാഷയിലോ കവിതയോ സാഹിത്യമോ എഴുതണമെന്നില്ല. ഒരു ചിത്രകാരൻ ഈ താൻ അനുഭവിച്ചിട്ടുള്ള ദുരിതങ്ങളെ അങ്ങനെ തന്നെ ആവിഷ്കരിക്കണം എന്നില്ല. അയാളുടേതായിട്ടുള്ള രീതിയിൽ ഹീസ് മേക്കിംഗ് എ കമൻറ്റ്. ആ അർത്ഥത്തിൽ ഓരോ ചിത്രവും നമ്മുടെ ആത്മാവിൻ്റെ, ഹൃദയത്തിൻ്റെ നേർപ്പകർപ്പ് എന്നുള്ള നിലയ്ക്ക് കാലഘട്ടത്തിനോടുള്ള ഒരു കലാകാരൻ്റെ ഏറ്റവും ആത്മാർത്ഥമായിട്ടുള്ള പ്രതികരണമാണ്. അതാണ് ഒരു കലാസൃഷ്ടിയുടെ ഏറ്റവും വലിയ മൂല്യം. കാരണം അത് സ്വാതന്ത്ര്യ പ്രഖ്യാപനമാണ് എന്നുള്ളതാണ്. അവിടെ കോംപ്രമൈസ് ചെയ്യുമ്പോഴാണ് നമ്മൾ കലാകാരന്മാരെ വേണ്ടത്ര മതിക്കാതെ പോകുന്നത്. കാരണം ഭരണകൂടത്തിന് വേണ്ടി, അധികാരത്തിലിരിക്കുന്നവരെ സുഖിപ്പിക്കാൻ വേണ്ടി ഒക്കെ ചെയ്യുന്ന കലാകാരന്മാരുണ്ട്. അവരെയൊക്കെ നമ്മൾ രണ്ടാം കിട പൗരന്മാരായി പരിഗണിക്കുന്നത് അതുകൊണ്ടാണ്. കാരണം ഏതൊരു മൂല്യമാണ് ഒരു കലാകാരനെ നമ്മൾ സമൂഹത്തിൽ വിലമതിക്കുന്നത്, ആ സ്വാതന്ത്ര്യമെന്ന് പറയുന്ന മൂല്യത്തിൽ എപ്പോൾ ഒരു കലാകാരൻ വെള്ളം ചേർക്കുന്നുവോ അവനെ നമ്മൾ രണ്ടാം നിരയിലെ, മനസ്സിൻ്റെ രണ്ടാം നിരയിലെ ഇരുത്തും. ഫ്രണ്ടിലാണ് ഇരുത്തുന്നതൊക്കെ നമ്മൾ നമ്മൾ ഭാവിക്കുകയാണ് കേട്ടോ. ഫ്രണ്ടിൽ കൊണ്ടിരുത്തുകയും ചെയ്യും, പക്ഷേ മനസ്സിൻ്റെ പിൻനിരയിലേ അവനെ ഇരുത്തുള്ളൂ. അതാണ് കലാ കലാകാരന്മാർക്ക് അങ്ങനെയൊക്കെ പല വേലകളുണ്ട്. അപ്പോൾ അതുകൊണ്ട് സ്വാതന്ത്ര്യമാണ്, അതാണ് ആശാനെ നമ്മുടെ മഹാകവി പണ്ടേ പറഞ്ഞിട്ട് പോയല്ലോ, സ്വാതന്ത്ര്യം തന്നെ അമൃതം, സ്വാതന്ത്ര്യം തന്നെ ജീ ജീവിതം, പാരതന്ത്ര്യം മാനികൾക്കും മൃതിയേക്കാൾ ഭയാനകം എന്നൊക്കെ പറഞ്ഞ് ആശാനെ ഈ സ്വാതന്ത്ര്യത്തെപ്പറ്റി പറഞ്ഞതിൻ്റെ കാര്യവും ഇത് തന്നെയാണ്. ഒരു തരത്തിലുള്ള പാരതന്ത്ര്യവും എനിക്ക് സ്വീകാര്യമല്ല എന്ന പ്രഖ്യാപനം. എല്ലാ കവികളുടെയും കലാകാരന്മാരുടെയും ചിത്രകാരന്മാരുടെയും സാഹിത്യകാരന്മാരുടെയും ഒക്കെ തന്നെ, നല്ല സിനിമാ നിർമ്മാതാ സംവിധായകൻ്റെയും ഒക്കെ തന്നെ പ്രഖ്യാപനം എന്താണ്? സ്വാതന്ത്ര്യം തന്നെ അമൃതം, സ്വാതന്ത്ര്യം തന്നെ ജീവിതം, പാരതന്ത്ര്യം മാനികൾക്ക് മൃതിയേക്കാൾ ഭയാനകം എന്ന് പറഞ്ഞാൽ പാരതന്ത്ര്യത്തോടുകൂടി ജീവിക്കുന്നത് മാനം കെട്ട ജീവിതമാണെന്നാണല്ലോ അതിൻ്റെ അതിൻ്റെ അർത്ഥം. അങ്ങനെയല്ലേ അത് അത് നമുക്ക് നിർദ്ധാരണം ചെയ്യാൻ പറ്റുള്ളൂ. പാരതന്ത്ര്യം മാനികൾക്ക് മൃതിയേക്കാൾ ഭയാനകം എന്ന് പറഞ്ഞാൽ സ്വാതന്ത്ര്യമില്ലാതെ ജീവിക്കുന്നവൻ മാനം കെട്ട ജീവിതമാണെന്നല്ലേ അതിൻ്റെ അർത്ഥം. അങ്ങനെ മാനം കെട്ട് ജീവിക്കുന്നവനല്ല അഭിമാനിയായ കലാകാരൻ. സ്വാതന്ത്ര്യമാണ് അവൻ്റെ ഏറ്റവും വലിയ ആയുധവും വിഭവവും. അവൻ അതിനു വേണ്ടിയിട്ടാണ് ജീവിക്കുന്നത്. ആ സ്വാതന്ത്ര്യം അയാളുടെ ഏതൊരു പ്രവൃത്തിയിലും കാണാം. ഇപ്പം ഞാനിങ്ങോട്ട് വന്നപ്പോൾ കുട്ടികളവിടെ ഇരുന്ന് വരയ്ക്കുന്നുണ്ട്. ഞാൻ ശല്യപ്പെടുത്താതെ ബാക്കിൽ നിൽക്കുകയാണ്. ആ സമയത്ത് ആ ക്യാൻവാസും ആ ബ്രഷും ആ ചായവും അല്ലാതെ ആ ചിത്രകാരിയുടെ മനസ്സിലോ ചുറ്റുമോ ലോകത്തോ മറ്റൊന്നുമില്ല. ആ സ്വാതന്ത്ര്യമാണ് ഇതിനകത്ത് നിഷ്ണാതമായിരിക്കാനുള്ള എൻ്റെ സ്വാതന്ത്ര്യം, ഇതിലൂടെ എനിക്ക് ആവിഷ്കരിക്കാനുള്ള എന്തോ ഒന്നുണ്ട് എന്ന് വിചാരിക്കുന്നത്. അതുകൊണ്ടാണല്ലോ ഈ painting എന്ന് പറയുന്നത് മെഡിറ്റേഷൻ പോലെയാണെന്നാണ് എൻ്റെ കണ്ടുപിടുത്തം. ഞാനൊരു വലിയ പെയിൻറ്റർ അല്ലെങ്കിലും പെയിൻറ്റിങ്ങിൻ്റെ സമയത്ത് നമ്മൾ അനുഭവിക്കുന്നത് മെഡിറ്റേഷനാണ്. ഒരു മനുഷ്യനപ്പം വിളിക്കുന്നതോ ഫോൺ വിളിക്കുന്നതോ ഒന്നും നമുക്കിഷ്ടമല്ല. മാത്രമല്ല, നമുക്കൊരു ശത്രു ഉണ്ടാവണമെങ്കിൽ നമ്മൾ പെയിൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആരെങ്കിലും ഫോൺ ചെയ്താൽ മതി, അവനെ നമ്മൾ ശത്രുവായി പ്രഖ്യാപിക്കേണ്ടി വരും. കാരണം നമുക്ക് ഈ ക്യാൻവാസിനെ വിട്ടുപോകാൻ വയ്യാതെ നിൽക്കുന്ന വളരെ വളരെ നിർണായകമായൊരു സമയത്തായിരിക്കും ഈ ഫോൺ അടിക്കുന്നത്. അതുകൊണ്ട് ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തിട്ട് വേണം പെയിൻറ്റ് ചെയ്യാൻ. നല്ല കാരണം ഇല്ലെങ്കിൽ നമുക്ക് ശത്രുക്കളുണ്ടാവും. എനിക്കങ്ങനെ ഉണ്ടായിട്ടുള്ളതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നമ്മുടെ സ്വരത്തിലൊരു ഇറിറ്റേഷൻ വരും, അത് അപ്പുറത്ത് നിൽക്കുന്നവർ മനസ്സിലാക്കും കേട്ടോ. അതുകൊണ്ട് അതാണ് ആ സ്വാതന്ത്ര്യമാണത്. ആ ആ മുഹൂർത്തത്തിൽ മുഴുവനായി മുഴുകാനുള്ളൊരു സ്വാതന്ത്ര്യം. കാരണം അതിലൂടെ ഞാൻ ആവിഷ്കരിക്കുന്നത് ഈ കാലഘട്ടം എനിക്ക് തന്ന ചില ആശയങ്ങളോ നൊമ്പരങ്ങളോ ആകാംക്ഷകളോ ആശങ്കകളോ ആയിരിക്കും. ലാസ്റ്റ് ഒരു പോയിന്റ് കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. നമ്മൾ ഈ ജീവിക്കുന്ന കാലഘട്ടത്തെപ്പറ്റി പറഞ്ഞ രാഷ്ട്രീയമൊന്നുമല്ല പറയുന്നത്. ഏത് കാലഘട്ടത്തിലും ആതുരതകളും വിഹ്വലതകളും ഒക്കെ ഉണ്ടാവും. അത് അത് ഒരു ജീവിതത്തിൻ്റെ ഭാഗമാണ്. കാലാകാലങ്ങളിൽ ചരിത്രം നമുക്ക് ചില ആകുലതകളും വിഹ്വലതകളും ഒക്കെ തരും. ഓരോ കലാകാരന്മാർ കാലാകാലങ്ങളിൽ അതിനോട് പ്രതികരിച്ചുകൊണ്ട് തങ്ങളുടെ കലാപ്രവർത്തനങ്ങളുമായി മുമ്പോട്ട് പോകും. ചില ജനങ്ങൾക്കത് മനസ്സിലാവും, ചിലർക്ക് മനസ്സിലാവുകയില്ല. ഒരു ലാസ്റ്റ് പോയിന്റ് എന്താണെന്ന് വെച്ചാൽ, ടെക്നോളജിയുടെ കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. ടെക്നോളജിയെ പറ്റി പറയാതെ മുമ്പോട്ട് പോകാൻ നിവൃത്തിയില്ലല്ലോ.
എല്ലാ കലകളെയും ടെക്നോളജി ബാധിച്ച് ബാധിക്കും ബാധിച്ചിട്ടുണ്ട്. അതാണ് ഈ പുതിയ ടെക്നോളജിയുടെ ഏറ്റവും വലിയ ഇമ്പാക്റ്റ് എന്ന് പറയുന്നത്. സാധാരണ ഒരു സാങ്കേതിക വിദ്യ പോലെയല്ല, ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളെയും കലയുടെ സമസ്ത മേഖലകളെയും ഈ സാങ്കേതിക വിദ്യ ബാധിക്കും. എനിക്ക് തോന്നുന്നത് കാലിഗ്രാഫി മാത്രമാണ്, ഈ ഭട്ടതിരിയുടെ കാലിഗ്രാഫി മാത്രമാണ് ഈ പിന്നെ നമ്മുടെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഇതുവരെ കൈവയ്ക്കാത്തത്. അത് ഉടനെ കൈവയ്ക്കും. കാരണം നമ്പു ഭട്ടതിരി എങ്ങനെയാണ് വരച്ചിരിക്കുന്നത് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അതൊരു അൽഗോരിതം താനേ ഉണ്ടാക്കി അങ്ങനെ ഇതിനേക്കാൾ ഭംഗിയായിട്ട് വരച്ചു തരും. How does Namboothiri അല്ല ഭട്ടതിരി ക്രിയേറ്റ് his calligraphy വേണമെങ്കിൽ അപ്പം തന്നെ ചാറ്റ് ജി പി ടി മറുപടി തന്ന എക്സാമ്പിളും തരും കേട്ടോ. അതുകൊണ്ട് അതുകൊണ്ട് ഭട്ടതിരിയുടെ കാലിഗ്രാഫി പോലും പുതിയ സാങ്കേതിക വിദ്യയാൽ ഭീഷണിപ്പെട്ട് പെട്ടിരിക്കുകയാണ് എന്നുള്ളതാണ് വാസ്തവം. സകല മേഖലകളെന്ന് ഞാൻ പറഞ്ഞാൽ ഇപ്പോൾ കവിത ചാറ്റ് ജി പി ടിയോട് പറഞ്ഞാൽ കവിത എഴുതി തരും കേട്ടോ. തരക്കേടില്ലാത്ത കവിതയാണ്. ചില ഈ എക്കണോമിക് ടൈംസിലൊക്കെ എല്ലാ ദിവസവും ഒരു ചാറ്റ് ജി പി ടി കവിതയുണ്ടാകും. ചില മോശപ്പെട്ട കവിതയുണ്ട്, ചില തരക്കേടൊന്നുമില്ല, പാസ് മാർക്ക് കിട്ടുന്ന കവിതയാണ്. അക്കാദമികമായ പ്രബന്ധങ്ങൾ പി എച്ച് ഡി എഴുതാൻ ഒരു വിഷമമില്ല, പി എച്ച് ഡി കിട്ടാൻ ഒരു വിഷമമില്ല. ഇനിയിപ്പം ഇങ്ങോട്ട് പറയുക, വിഷയം കൊടുക്കുക, റെഫറൻസ് ബുക്കുകളൊക്കെ കൊടുത്തോളുക. റെഫറൻസ് ബുക്കൊക്കെ അതിനകത്ത് വേണം കേട്ടോ. അവിടെയൊക്കെ പോയി പരതി ഒരു ചാപ്റ്റർ നീറ്റായിട്ട് ഏതാണ്ട് പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ടൊക്കെ, മിനിറ്റ് വേണ്ട സെക്കൻഡുകൾ കൊണ്ടാണ് ഒരു ചാപ്റ്ററൊക്കെ അടിച്ചു തരുന്നത് കേട്ടോ. അത് കറക്റ്റ് ചെയ്ത് കൊടുത്താൽ ചില പി എച്ച് ഡി കിട്ടും. പക്ഷേ ഇപ്പോൾ സോഫ്റ്റ്വെയർ വരുന്നുണ്ട്. ഇത് chat G P T generate ചെയ്തതാണോ അല്ലെന്നറിയാനുള്ള സോഫ്റ്റ്വെയർ ഉണ്ട്. അമേരിക്ക പല സംസ്ഥാനങ്ങൾ രാജ്യങ്ങളിലും അത് ബ്ലാക്ക് മാർക്കായിട്ട് നിങ്ങളുടെ മേൽ വരുമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാ മേഖലയിലും, സിനിമയിലാണെങ്കിൽ ഇപ്പോൾ നമുക്ക് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസും ഡിജിറ്റൽ ടെക്നോളജിയും ഇല്ലാതെ ജീവിക്കാൻ നിവൃത്തിയില്ല, സാഹിത്യത്തിലങ്ങനെ. എന്നാൽ ഈ painting മേഖലയിലാണ് എനിക്ക് തോന്നുന്നത് ഏറ്റവും കൂടുതൽ ഭീഷണി ഈ ഡിജിറ്റൽ ആർട്ട് കൊണ്ടാണ് വന്നിരിക്കുന്നത്. നമ്മളെപ്പോലുള്ള അബ്സ്ട്രാക്റ്റ് വരയ്ക്കുന്ന ആളുകൾക്ക് നമ്മൾ ചെയ്യുന്നതിനേക്കാൾ എത്രയോ ഗംഭീരമായിട്ട് ഉള്ള കളർ കോമ്പിനേഷനോട് കൂടി അതിൻ്റെ നല്ല കോമ്പോസിഷനോട് കൂടി ഇന്ന് ഡിജിറ്റൽ ആർട്ട് ഇന്ന് പ്രചരിക്കുന്നുണ്ട്. അങ്ങനെ കലാമേഖലയിൽ ഒരുപാട് കാര്യങ്ങളിൽ ഈ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസും ഡിജിറ്റൽ ടെക്നോളജിയും ഈ കലാരൂപത്തെ ബാധിക്കുന്നുണ്ട് എന്നുള്ളത് വാസ്തവം. അങ്ങനെയുള്ളൊരു ലോകത്ത് നമ്മളൊരു കള്ളനാണയമാവാതെ നമ്മുടെ ക്രിയേറ്റിവിറ്റിയെ എങ്ങനെ എങ്ങനെ ഉയർത്തി നിർത്താം? ഏതൊരു സാങ്കേതിക വിദ്യ വന്നാലും അത് എത്ര വേഴ്സറ്റൈൽ ടെക്നോളജി ആണെങ്കിലും ശരി, ഒരിക്കലും സാങ്കേതിക വിദ്യയ്ക്ക് കടന്നു കയറി കസേരയിട്ടിരിക്കാൻ സാധിക്കാത്ത ഒരൊറ്റ ഭവനം ക്രിയേറ്റിവിറ്റിയുടെ ഭവനമാണ് എന്ന് ഞാൻ വിചാരിക്കുക. സർഗാത്മകതയുടെ, ക്രിയേറ്റിവിറ്റിയുടെ യഥാർത്ഥ ഭവനത്തിൽ ടെക്നോളജിക്ക് കടക്കാൻ സാധ്യമല്ല. കാരണം യഥാർത്ഥത്തിലുള്ള സർഗാത്മകത എന്നത്, യഥാർത്ഥത്തിലുള്ള, ഞാൻ ആവർത്തിക്കുകയാണ്, കണ്ടെഴുതി നമ്മൾ കോപ്പി അടിച്ചാലല്ല, യഥാർത്ഥത്തിലുള്ള ട്രൂ ക്രിയേറ്റിവിറ്റി എന്ന് പറയുന്നത് ദൈവം ചെയ്യുന്ന പ്രവൃത്തിയോട് അടുത്ത് നിൽക്കുന്ന പ്രവൃത്തിയാണ്.
ഞാൻ ആത്മീയതയിലേക്കൊന്നും വരികയല്ല. പക്ഷേ ഈ ലോകത്ത് ഏറ്റവും വലിയ കലാകാരൻ ആരാണെന്ന് ചോദിച്ചാൽ ഈ പ്രപഞ്ചം സൃഷ്ടിച്ച സ്രഷ്ടാവ് തന്നെയാണ്. അതൊരു വ്യക്തിയെന്നല്ല, ആ ഫോഴ്സാണ്. അതിനെ അപ്പുറത്തേക്കൊരു കലാരൂപം ഉണ്ടാക്കാൻ ആർക്കും സാധ്യമല്ല. നമ്മൾ ചെയ്യുന്നത് ചെയ്യുന്ന ഒരു ക്യാൻവാസ് അതിന് പത്തടി നീളം പന്ത്രണ്ടടി വീതിയായാലും തിരക്കേടില്ല, എത്ര വലിയ ക്യാൻവാസ് ആയാലും തിരക്കേടില്ല. It is a child's play compared to cosmic dimensions ആണല്ലോ. നമ്മൾ പക്ഷേ ഒരു ഒരു പുൽക്കൊടിയിൽ പോലും ഏറ്റവും പെർഫെക്ഷനോടുകൂടി അതിൻ്റെ വെയിൻസ് ഇട്ട് അതിൻ്റെ കളറിട്ട് ആ കളറിൻ്റെ വേരിയേഷൻ കൊടുത്ത് ഒരു പുൽക്കൊടി ഒരു പുൽക്കൊടിയിൽ പോലും അത്ഭുതങ്ങൾ കാണിക്കുന്ന പ്രപഞ്ചത്തിൻ്റെ സർഗസൃഷ്ടിയോട് ചെറിയ രീതിയിലുള്ളൊരു മത്സരമല്ല, ഒരു ഇമിറ്റേഷനാണല്ലോ നമ്മളൊക്കെ നടത്തുന്നത്. അങ്ങനെ വരുമ്പോൾ ആ സർഗ സാധനയ്ക്ക് ഇവിടെ മുമ്പിൽ ഒരു ടെക്നോളജിക്കും നിൽക്കക്കള്ളിയില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ രണ്ട് തരത്തിലുള്ള കലാകാരന്മാർ ഭാവിയിലുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഒന്ന്, വേണ്ടത്ര പ്രചോദനവും സർഗാത്മകതയും ഇല്ലാത്തത് കൊണ്ട് സാങ്കേതിക വിദ്യയുടെ തോളിൽ കയറി അല്ലെങ്കിൽ അതിൻ്റെ പൊയ്ക്കാലിൽ കയറി കുറച്ച് ഗിമ്മിക്സൊക്കെ കാണിക്കുന്ന കലാരൂപങ്ങൾ ഇനി അടുത്ത ഒരു പത്ത് പതിനഞ്ച് വർഷം ഇവിടെ അരങ്ങ് വാഴും എന്നാണ് എൻ്റെ ദുഷ്പ്രവചനം. എൻ്റെ ദുഷ്പ്രവചനം എന്നേ പറയാം, നല്ല പ്രവചനമല്ല. അതേസമയം യഥാർത്ഥത്തിലുള്ള കലാകാരൻ്റെ മറ്റാർക്കും അപഹരിക്കാനോ അനുകരിക്കാനോ സാധിക്കാത്ത തൻ്റെ തനതായിട്ടുള്ള ഹൃദയാവിഷ്കാരം കൊണ്ട് മാത്രം സർഗസൃഷ്ടി ചെയ്യുന്ന കലാകാരൻ്റെ കലാരൂപങ്ങൾ, അവൻ്റെ ചിത്രങ്ങൾ അത് അത്ഭുതകരമായ രീതിയിൽ പ്രചരിക്കുകയും മൂല്യവത്തായി തീരുകയും ചെയ്യുന്ന ഒരു കാലഘട്ടമാണ് ഇനി വരാൻ പോകുന്നത്. എന്ന് പറഞ്ഞാൽ ഈ ടെക്നോളജി കൊണ്ട് റീപ്രൊഡക്ഷൻ, ഒന്നിനെ നമുക്ക് പിന്നെയും പിന്നെയും റീപ്രൊഡ്യൂസ് ചെയ്യാം, പുതിയ പാറ്റേൺസ് ഉണ്ടാക്കാം, അതൊക്കെ സാധിക്കും. മെക്കാനിക്കലായിട്ട് സാധിക്കുന്ന കാര്യങ്ങളെല്ലാം ഒരു ഭാഗത്തോടുകൂടി ഒരു ഭാഗത്ത് വളരെ സു സുഗമമായി തീരുന്ന ഒരു സമയത്ത് ഒരു തരത്തിലുള്ള മെക്കാനിക്കൽ റീപ്രൊഡക്ഷനും വിധേയമാകാത്ത രീതിയിലുള്ള അത്യുജ്വലമായ സർഗാത്മകതയുടെ പ്രാധാന്യവും മൂല്യവും ലോകം അംഗീകരിക്കുവാൻ കൂടി ഈ പുതിയ സാങ്കേതികമായ കാലഘട്ടം നമുക്ക് കാരണമാക്കും, അല്ലെങ്കിൽ അത് ഹേതുവാകും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി മുപ്പതിലും നാൽപ്പതിലും അമ്പതിലുമൊക്കെ കലാകാരന് ഈ ലോകം കൽപ്പിക്കാൻ പോകുന്ന പ്രാധാന്യം വളരെ വലുതായിരിക്കും. കാരണം അവൻ ഈ ടെക്നോളജിയുടെ പ്രലോഭനത്തെ എല്ലാം അതിലംഘിച്ച് അവൻ്റെ സർഗാത്മകതയുടെ പ്രാധാന്യം, സ്വാതന്ത്ര്യത്തിൻ്റെ പ്രാധാന്യം വിളംബരം ചെയ്തുകൊണ്ട് ഇപ്പോഴത്തെ സർഗാത്മകത പോരാ, അടുത്ത സ്റ്റെപ്പിലേക്ക് ഉയരണം. ആ സ്റ്റെപ്പ്, ഈ സർഗാത്മകത എന്ന് പറഞ്ഞാൽ എന്താണ്? It is freedom. ഇതുവരെ ആരും കടന്നു ചെല്ലാത്ത മേഖലയിലേക്ക് കടന്നു ചെല്ലാനും ആരും ചിന്തിക്കാത്തതുപോലെ ചിന്തിക്കാനും ആരും സ്വപ്നം കാണാത്തതുപോലെ സ്വപ്നം കാണാനുമുള്ള ധീരതയാണ്, ആ സ്വാതന്ത്ര്യമാണല്ലോ സർഗാത്മകത, അല്ലേ? പണ്ട് എമിലി ഡിക്കിൻസൺ എന്ന് പറയുന്ന കവിയുണ്ടല്ലോ, tell the truth but tell it slant എന്ന് പറയുന്ന വളരെ പ്രശസ്തമായിട്ടുള്ള രണ്ട് വരിയുണ്ട്. സത്യം പറയണം, പക്ഷേ സത്യം സത്യമായിട്ടങ്ങ് പറയൽ, ടെൽ it slant, ഇത്തിരി ചരിച്ചു വയ്ക്കണം എന്നാണ്.
ചരിച്ചു വയ്ക്കുക എന്ന് പറഞ്ഞാൽ അവരങ്ങനെ പറഞ്ഞെങ്കിലും എന്താണ്, നമ്മൾ കണ്ട സത്യം അങ്ങനെ പറഞ്ഞില്ലല്ലോ കല. അവിടെ നമ്മുടെ മനസ്സ്, നമ്മുടെ ഹൃദയം, നമ്മുടെ കാഴ്ചപ്പാട്, നമ്മുടെ കണ്ണ്, നമ്മുടെ അനുഭവം, നമ്മുടെ മനസ്സ് എല്ലാം അതിൽ സ്വാധീനിക്കുമ്പോൾ ആ സർഗാത്മകമായിട്ടുള്ള ആവിഷ്കാരത്തിന് ഈ നൂറ്റാണ്ടിൻ്റെ മധ്യത്തോടു കൂടി ഉണ്ടാകാൻ പോകുന്ന മൂല്യവും വിലയും പ്രാധാന്യവും വളരെ വലുതായിരിക്കുമെന്ന് നേരത്തെ ഞാൻ ദുഷ്പ്രവചനമാണ് നടത്തിയതെങ്കിൽ അങ്ങനെ ഇങ്ങനൊരു വലിയ ഒരു സൽപ്രവചനം നടത്താൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കലാകാരൻ്റെ മൂല്യം അംഗീകരിക്കാൻ പോകുന്ന സാങ്കേതികതയുടെ ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. പക്ഷേ മീഡിയോക്കർ ക്രിയേറ്റിവിറ്റി പോരാ, കോംപ്രമൈസ്ഡ് ഫ്രീഡം പോരാ, അൺകോംപ്രമൈസ്ഡ് ഡെയറിങ് ഫ്രീഡത്തോടു കൂടി നമ്മുടെ മനസ്സിൻ്റെ, നമ്മുടെ ഹൃദയത്തിൻ്റെ, നമ്മുടെ എന്താണ് ആ ക്രിയേറ്റിവിറ്റിയുടെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് ഇതുവരെ ആരും പറയാത്ത കാര്യങ്ങൾ, ഇതുവരെ ആരും കാണിക്കാത്ത നിറവിന്യാസങ്ങളോടുകൂടി ഈ യാഥാർത്ഥ്യങ്ങളെ ടെലിറ്റ്സ് ലാൻഡ് എന്ന് പറഞ്ഞതുപോലെ വ്യത്യസ്തമായ രീതിയിൽ വ്യാഖ്യാന കൗതുകത്തോടുകൂടി ആവിഷ്കരിക്കുന്ന ഒരു കലാ കലയുടെ ഒരു പുതിയ ഉണർവ് ഈ ലോകത്തുണ്ടാകും എന്ന് വിശ്വാസത്തോടു കൂടി അന്ന് നമ്മളൊക്കെ ജീവിച്ചിരിക്കട്ടെ. പിന്നെ അന്ന് അന്ന് ജീവിച്ചിരുന്നാൽ പിന്നെ പ്രയോജനമില്ല, എങ്കിലും ജീവിച്ചിരിക്കട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്. ഈ അങ്ങനെ ഉള്ള ഒരു കലയുടെ ലോകത്ത് ടെക്നോളജിക്ക് ഈ ഡെത്ത് ബി not proud എന്ന് പറഞ്ഞിട്ട് ജോൺ ഡണ്ണിൻ്റെ ഒരു കവിതയുണ്ടല്ലോ, മരണമേ നീ അഹങ്കരിക്കണ്ട എന്ന് പറഞ്ഞ ഒരു കവിതയല്ലേ എന്ന് പറഞ്ഞതുപോലെ സാങ്കേതിക വിദ്യയുടെ മുഖത്ത് നോക്കി നമുക്ക് പറയണം, കലാകാരന്മാർക്ക് പറയണം, oh technology be not be proud, don't be proud, നിന്നെക്കാളൊക്കെ നിനക്കൊരിക്കലും കടന്നു ചെല്ലാൻ വയ്യാത്ത മേഖല എന്നിലുണ്ട് എന്ന് പ്രഖ്യാപിക്കുന്ന കലാകാരന്മാരുടെ സ്വാതന്ത്ര്യ പ്രഖ്യാപനത്തിൻ്റെ ഒരു ലോകത്തേക്ക് നമ്മുടെ കാലം ഉണരട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ഇപ്പോൾ തന്നെ നീണ്ടുപോയ ഈ പ്രഭാഷണം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. നിങ്ങളുടെ ക്ഷമാപൂർവമായിട്ടുള്ള സാന്നിധ്യത്തിന് നന്ദി പറയുന്നു. നന്ദി, നമസ്കാരം.